വേങ്ങൂരിൽ യുവതിയുടെ ആത്മഹത്യയ്ക്ക് കാരണം ഉത്തരേന്ത്യൻ ഓൺലൈൻ ലോൺ ആപ്പ് സംഘത്തിന്റെ ഭീഷണിയെന്ന് പോലീസ്. ലോൺ എടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രോസസിംഗ് ഫീസ് തിരികെ ചോദിച്ചതോടെയാണ് യുവതിയെ ലോൺ ആപ്പ് മാഫിയ ഭീഷണിപ്പെടുത്തിയത്. ഈസി ലോൺ, ഇൻസ്റ്റാ ലോൺ തുടങ്ങി അഞ്ചോളം ലോൺ ആപ്പുകളാണ് ആരതി ഉപയോഗിച്ചിരുന്നത്. ലോൺ ആപ്പ് സംഘത്തെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. ഓൺലൈൻ റമ്മി കളിച്ച് സാമ്പത്തിക നേട്ടമുണ്ടായതാണ് ആരതിയെ ലോൺ ആപ്പുകളിലേക്ക് എത്തിച്ചത്. റമ്മി കളിച്ച് ആദ്യം പണം ലഭിച്ചു. പിന്നീട് പണം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെയാണ് ഓൺലൈൻ ആപ്പിലൂടെ പണം കടമെടുക്കാൻ തുടങ്ങിയത്. 10,000-ത്തിൽ താഴെ ലോണാണ് ആരതി എടുത്തത്. 1 ലക്ഷം രൂപ ലോണിന് വേണ്ടിയായി പിന്നീടുള്ള ശ്രമം. പ്രോസസിംഗ് ഫീസായി 10,000 രൂപ നൽകിയെങ്കിലും ലോൺ ലഭിച്ചില്ല. ഈ പണം തിരിച്ചു ചോദിച്ചതിന് പിന്നാലെയാണ് ഭീഷണി സന്ദേശങ്ങൾ ലഭിക്കാൻ തുടങ്ങിയത്. മുൻപെടുത്ത ലോണുകൾ പെട്ടെന്ന് അടച്ചു തീർക്കാനാണ് ആവശ്യപ്പെട്ടത്. പിന്നാലെ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ അയച്ചു തുടങ്ങി. ആരതിയുടെ ഭർത്താവിന് ഓൺലൈൻ ലോൺ ആപ്പുകളെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നാണ് വിവരം. റമ്മി കളിച്ച് പണം ലഭിച്ച കാര്യം മാത്രമാണ് ആരതി പറഞ്ഞിരുന്നത്. പ്രദേശവാസികളിൽ നിന്നും യുവതി പണം കടം വാങ്ങിയിട്ടുണ്ട്. online loan app ഭീഷണിയെ തുടർന്ന് പെരുമ്പാവൂരിൽ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിന് പിന്നിൽ ഉത്തരേന്ത്യൻ ലോബിയെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കുറുപ്പമ്പടി സിഐയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വേങ്ങൂർ അരൂപ്പാറ കൊരിയപ്പുറം വീട്ടിൽ അനീഷിന്റെ ഭാര്യ ആരതിയാണ് ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ ജീവനൊടുക്കിയത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ലോൺ ആപ്പ് ഭീഷണിയെ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയത് എന്ന് കണ്ടെത്തിയിരുന്നു. മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ആരതി ഒന്നിലേറെ ലോൺ ആപ്പുകൾ വഴി ലോൺ എടുത്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ എടുത്തിരുന്ന വായ്പകളിൽ ചിലത് തിരിച്ചടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരു തുക ലോൺ എടുക്കുന്നതിനായി പ്രോസസിംഗ് ഇനത്തിൽ ആവശ്യപ്പെട്ട ഫീസ് നൽകുന്നതിനായി മറ്റൊരു ആപ്പിൽ നിന്നാണ് വായ്പ തരപ്പെടുത്തിയത്. തുടർന്ന് വലിയ തുകയ്ക്കായുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും തുക ലഭിച്ചതുമില്ല. പ്രോസസിംഗ് ഫീയായി നൽകിയ തുക തിരികെ കിട്ടിയതുമില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പ്രോസസിംഗ് ഫീസിനായി എടുത്തിരുന്ന വായ്പ തിരിച്ചടയ്ക്കാനും സാധിച്ചില്ല. അത്തരത്തിൽ ലോൺ ആപ്പുകളിൽ കുടിശ്ശിക വന്നതോടെ മനം നൊന്ത അവസ്ഥയിലായിരുന്നു യുവതി ഉണ്ടായിരുന്നത്. യുവതിയെ ലോൺ ആപ്പ് സംഘം ഭീഷണിപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. നഗ്നചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നത് അടക്കമുള്ള സന്ദേശങ്ങൾ ആരതിയുടെ ഫോണിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ആരതിയുടെ മറുപടി ഉണ്ടെങ്കിലും വീണ്ടും ഭീഷണി തുടർന്നതോടെയാണ് ആരതി ജീവനൊടുക്കിയത് എന്നാണ് കുറുപ്പമ്പടി പോലീസ് പറയുന്നത്. യുവതിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഭർത്താവിന്റെയും യുവതിയുടെയും ഫോണിലേക്ക് അയച്ചതായും പറയുന്നു. അതിനിടെ മൂവാറ്റുപുഴ ഗവൺമെന്റ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആരതിയുടെ മൃതദേഹം സംസ്കരിച്ചു. ദേവദത്തും ദേവസൂര്യയുമാണ് മക്കൾ. ഈ ആപ്പുകളുടെ കെണിയിലകപ്പെട്ട പലരും അത് പുറത്തു പറയാൻ മടിക്കുകയും ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്ത സംഭവങ്ങളും നിരവധിയാണ്. ഈ സാഹചര്യത്തിൽ ഓൺലൈൻ ആപ്പുകളുടെ ആധിക്യം നമ്മൾ ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ എല്ലാ ലോൺ ആപ്പുകളും തട്ടിപ്പാണെന്ന് പറയുന്നതിൽ കാര്യവുമില്ല. എങ്കിലും കൂടുതൽ ആപ്പുകളും യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനാൽ തന്നെ ഇവയിൽ വ്യാജനേത് എന്ന് തിരിച്ചറിയുക തികച്ചും ദുഷ്കരമായ സംഗതിയാണ്. നിങ്ങൾ ഏതൊരു വായ്പ എടുക്കുന്നതിന് മുൻപും ഏത് സ്ഥാപനത്തിൽ നിന്നാണോ പണം വാങ്ങാൻ ഒരുങ്ങുന്നത് ആ സ്ഥാപനത്തിന്റെ നിയമപരമായ അംഗീകാരവും മറ്റ് അനുമതികളും കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. റിസർവ് ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് RBI ലൈസൻസുള്ള NBFCകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇതിന് സ്ഥാനമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. News desk, Keralakaumudi.